ശങ്കരാചാര്യർ എത്രാം വയസ്സിലാണ് കാലഭൈരവാഷ്ടകം
എത്രാം വയസ്സിലാണ്
കാലഭൈരവാഷ്ടകം എഴുതിയത്?
കാലഭൈരവാഷ്ടകം എഴുതി ഇരിക്കോ? എത്രാം വയസ്സിലാണെന്ന് വ്യക്തമായി പറയാൻ വയ്യ എന്നെ സംബന്ധിച്ച്. പക്ഷെ ഒന്ന് പറയാം, കാലഭൈരവാഷ്ടകം എഴുതിയത് കാശി താമസിക്കുമ്പോഴാണ്. കാശിയുടെ അധിഷ്ഠാന ദേവതയാണ് കാലഭൈരവൻ, അല്ലെങ്കിൽ പരി പരിപാലകനാണ്. കാശിയുടെ പരിപാലകനായിട്ടാണ് കാലഭൈരവനെ കൂട്ടുന്നത്. കാശിയുടെ അധിഷ്ഠാന ദേവത ശിവനാണ്, വിശ്വനാഥനാണ്, വിശ്വേശ്വരനാണ്. പക്ഷേ അതിന് തുല്യ പദവിയാണ് കാലഭൈരവൻ. രക്ഷകൻ, കാശിയുടെ രക്ഷകനായിട്ടാണ് കാലഭൈരവനെ കൂട്ടുക. കാശിയിൽ പോണ എല്ലാവരും പോയിട്ടുണ്ടോ? ആ, പോണം. പോയവരുണ്ടോ ഈ കൂട്ടത്തിൽ കാശിയിൽ? എല്ലാവരും പോണം. അവിടെ കാലഭൈരവന്റെ ക്ഷേത്രമുണ്ട്, അവിടെ പോണം. അവിടെ പോയാൽ അടിയൊക്കെ കിട്ടും. അടി വേദനയൊന്നും ആവില്ല, ഒരടി, ഒരു വടിയുണ്ട്. അവിടുത്തെ പൂജകൻ ഒരടി തരും പുറത്ത്. അത് അനുഗ്രഹമായിട്ടാ കൂട്ടുന്ന എല്ലാവരും. അപ്പൊ അടി വാങ്ങാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ പോയി നിൽക്കും, ഒരടി കൊടുക്കും. അത് ഒരു നമ്മൾക്കൊരു ഒരു ഒരടി സ്നേഹപൂർവ്വം ഒരടി അടിക്കൂലേ, അങ്ങനെയാ. ആ അതെ, അങ്ങനെ അടി. അപ്പോ അപ്പോ കാലഭൈരവാഷ്ടകം എഴുതിയത് എന്തെന്നെയാണെച്ചാലും കാശി താമസിക്കുന്ന കാലഘട്ടത്തിലാവാനാണ് സാധ്യത. എങ്കിൽ എട്ടാം വയസ്സിലാണ് ശങ്കരാചാര്യ സ്വാമികൾ ഭാഷ്യം തുടങ്ങുന്നത്. ഭാഷ്യരചന തുടങ്ങുന്നത് ഓംകാരേശ്വരത്താണെങ്കിലും അതോടുകൂടി സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പിന്നെ കുറച്ച് അധിക കാലം താമസിക്കുന്നത് കാശിയിലാണ്. പിന്നെ അവിടുന്ന് പോയിട്ട് ബദരീനാഥിലാ പിന്നെ താമസിക്കുന്നത് ദീർഘകാലം. ബദരീനാഥില് വ്യാസഗുഹയിൽ. അപ്പം അതിനിടയ്ക്കുള്ള കുറേ കാലമാണ് കാശിയിൽ താമസിച്ചത്. അപ്പം എന്തായാലും എട്ട് വയസ്സിനും ഒരു പതിനാറ് വയസ്സിനും ഇടയ്ക്കുള്ള പ്രായത്തിലാണ് എഴുതിയിട്ടുണ്ടാവുക. കാരണം പതിനാറാം വയസ്സിൽ ഭാഷ്യങ്ങളൊക്കെ എഴുതി തീർത്തു. ഭാഷ്യങ്ങൾ ശങ്കരാചാര്യ എഴുതിയ ഭാഷ്യങ്ങൾ ഇതാ ഒരു ഉപനിഷത്തിന്റെ ഭാഷ്യത്തിന്റെ വലുപ്പം അത് നോക്കൂ, അത് ബൃഹദാരണ്യക ഉപനിഷത്തിന്റെ ഭാഷയാ. അപ്പൊ മുഴുവൻ ഉണ്ടെങ്കിൽ എത്ര ഉണ്ടാവും? ഈശാവാസ്യ ഉപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, മാണ്ഡൂക്യോപനിഷത്ത്, ഐത ഐതരയോപനിഷത്ത്, തൈത്തിരീയോപനിഷത്ത്, ഛാന്ദോഗ്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്, ശ്രീമദ് ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, ഇത്രയും ഭാഷ്യം എത്ര ഉണ്ടാവും? പതിനാറ് വയസ്സാകുമ്പോഴത്തേക്ക് എഴുതി തീർത്തു.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ശരി. പിന്നെ.